ഹലോ കൂട്ടുകാരെ, കുറേ ദിവസമായില്ലേ നമ്മൾ കുറേ വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഞാൻ വീഡിയോസ് ഇടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് സമയം കിട്ടാറില്ല. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വേറൊരു വിഷയവുമായിട്ടാണ്. കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി, അത് വിവാഹിതയാണ്, മക്കളുണ്ട്. ആ കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്. അവൾക്കൊരു ഇരുപത്താറ് വയസ്സേ ഉള്ളൂ, രണ്ട് മക്കളുണ്ട് കേട്ടോ. അപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, ചേച്ചി എന്നെ അദ്ദേഹം ഒന്നും മനസ്സിലാക്കുന്നില്ലല്ലോ, എനിക്കതാണ് ഏറ്റവും വലിയ സങ്കടം. ജീവിതത്തിൽ ബാക്കി എല്ലാ കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്യാം, പക്ഷെ നമ്മളെ മനസ്സിലാക്കാത്ത നമ്മുടെ എതിർ പാർട്ടി ഞാൻ എന്ത് ചെയ്യും? അപ്പോൾ പുരുഷന്മാരുടെ അറിവിലേക്കായിട്ട് ഞാനൊരു കാര്യം പറയാണ്. അവളെ സംബന്ധിച്ച് അവളുടെ ജീവിതത്തിൽ മനസ്സിലാക്കപ്പെടാത്ത ഒരവസ്ഥ എന്ന് പറഞ്ഞത് അവളുടെ പീരീഡ് പീരീഡ്സ് ടൈമാണ്. അതായത് പെൺകുട്ടികൾക്ക് മെൻസസ് ആകുന്ന സമയം. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മാസത്തിൽ ഒരു ഏഴ് ദിവസം അവർക്ക് പ്രധാനപ്പെട്ട ദിവസമാണ്. പത്ത് ദിവസം ശരിക്കും അവരുടെ ജീവിതത്തിൽ അവരുടെ ഹോർമോൺ ചേഞ്ചസ് വരുന്ന ഒരു സമയമാണ്. എല്ലാവർക്കും അതറിയാവുന്നതാണ്, പക്ഷേ ചില പുരുഷന്മാർക്ക് അതറിയില്ല. അവരുടെ ശാഠ്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുന്ന പല സ്ത്രീകളെയും എനിക്കറിയാ അറിയാവുന്നവരുണ്ട്. അതുപോലെ തന്നെ പല സ്ത്രീകളും അങ്ങനെയാണ്. കാരണം പുരുഷന്മാരെ സന്തോഷിപ്പിക്കാനും അല്ലെങ്കിൽ തങ്ങളുടെ മക്കളുടെ കാര്യങ്ങൾ ചെയ്യാനും വീട്ടു ജോലികൾ ചെയ്യാനും എല്ലാം അവർ സന്നദ്ധരാണ്. സാധാരണ ഒരു വ്യക്തി ഏതെല്ലാം തരത്തിൽ കൂടെ പോകുന്നു അതുപോലെ തന്നെ അവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുരുഷന്മാരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞങ്ങൾ സ്ത്രീകൾക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വിഷമ പിടിച്ച ദിവസങ്ങളാണ് ഈ മെൻസസ് അല്ലെങ്കിൽ പീരീഡ്സ് ആവുന്ന ടൈം. അപ്പം നിങ്ങളത് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പീരീഡ്സിന് ഒരു മൂന്ന് ദിവസം മുൻപ് ഞങ്ങൾ വളരെ ടയേർഡാണ്. ഞങ്ങൾ നിങ്ങളോട് ദേഷ്യപ്പെടുന്നത് നിങ്ങളോടുള്ള ഇഷ്ടക്കേട് കൊണ്ടല്ല, പലപ്പോഴും ഞങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന ഹോർമോൺ ചേഞ്ചസാണ് അതിന് കാരണമാകുന്നത്. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. ചില ഭർത്താക്കന്മാരുണ്ട്, സ്ത്രീകൾ പൊതുവെ ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാതെ അവരോട് ഏറ്റുമുട്ടിക്കൊണ്ട് അല്ലെങ്കിൽ ആക്രോശിച്ചുകൊണ്ട് അടുക്കുന്ന പല ഭർത്താക്കന്മാരുടെയും കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ അറിവിലേക്കായിട്ടൊരു കാര്യം പറയുകയാണ്. ആദ്യത്തെ മെൻസസ് ആവുന്നതിൻ്റെ ആദ്യത്തെ മൂന്ന് ദിവസം ഈ ശരീരം വളരെ എന്താ പറയുക, വളരെ ലോ ആയിട്ടുള്ളൊരവസ്ഥയിലേക്ക് കടന്നു പോവുകയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ശാരീരികമായിട്ടുള്ള വേദന, ഇറിറ്റേഷൻസ് ഒക്കെ സ്ത്രീകളുടെ ജീവിതത്തിലുണ്ട്. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അതുമാത്രമല്ല, ആ വേദന അല്ലെങ്കിൽ ആ പെയിൻഫുൾ വരുന്നതിൻ്റെ ഭാഗമായിട്ട് ശിരസ് മുതൽ ഉള്ളങ്കാൽ വരെയുള്ള ഭാഗങ്ങളൊക്കെ ഞെങ്ങി ഞെരുങ്ങിയിട്ടാണ് ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പം അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് ഒരു സ്ത്രീ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് സാക്രിഫൈസ് ചെയ്യാൻ നോക്കുമ്പോൾ അതിനെ മാനിക്കാതെ അതിനെ അവഹേളിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു വേദന എന്ന് പറയുന്നത് മാനസികമായിട്ടും ശാരീരികമായിട്ടുമാണ്. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഈ അതും കഴിഞ്ഞ് ആ മൂന്ന് ദിവസം കഴിഞ്ഞ് ഏഴ് ദിവസം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പല വിധത്തിലും അതിനെ വ്യാഖ്യാനിക്കുന്നവരുണ്ട്, അതെന്തുമാകട്ടെ. എങ്കിലും ശരീരത്തിൻ്റെ ഹോർമോൺ ചേഞ്ചസിൻ്റെ ഭാഗമായിട്ട് ശരീരത്തിൽ വരുന്ന വകഭേദങ്ങളെ മാനിച്ചുകൊണ്ട് തന്നെ സ്ത്രീകൾ അതിനെ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അവരെ ഒന്ന് ബഹുമാനിക്കാനായിട്ട് അല്ലെങ്കിൽ അവരുടെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക.
അത് കഴിഞ്ഞ് ഒരു പതിനാറ് ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടതാണ്. അപ്പം ഞങ്ങൾ സംബന്ധിച്ച് ഞങ്ങൾ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ കൂടെ ജീവിക്കുന്നവരുടെ സ്നേഹം, അല്ലെങ്കിൽ ഒന്ന് മിണ്ടാനുള്ള ഒരു തത്രപ്പാട്, അല്ലെങ്കിൽ നമ്മളൊന്ന് ചേർത്തണയ്ക്കാനായിട്ട് അവർ ശ്രമിക്കുമെന്നുള്ള ആഗ്രഹങ്ങളൊക്കെ ഉടലെടുക്കുന്ന സമയമാണ്. ആ പതിനാറ് ദിവസം എന്ന് പറയുന്നത് സ്ത്രീകളിൽ ഓവുലേഷൻ സംഭവിക്കുന്ന സമയമാണ്. അത് പല പുരുഷന്മാർക്കറിയാം, ചിലർക്കതറിയില്ല. എങ്കിലും ആ സമയത്ത് നമ്മളെ ചേർത്ത് പിടിക്കാനായിട്ട് അല്ലെങ്കിൽ നമ്മുടെ സങ്കടങ്ങളൊന്ന് കേൾക്കാനായിട്ട് നമ്മുടെ ജീവിത പങ്കാളിയൊന്ന് ആഗ്ര ശ്രമിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന പല സ്ത്രീകളും ഈ സമൂഹത്തിലുണ്ട്. പക്ഷേ അത് കിട്ടാതെ റൂമിൻ്റെ ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടുന്ന പല സ്ത്രീകളെയും എനിക്കറിയാം. പലരും അത് പറയാതെ നാണക്കേടിൻ്റെ പേരിൽ അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും, തങ്ങളെ അവഹേളിക്കില്ലേ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ജീവിക്കുന്ന പല സ്ത്രീകളെയും എനിക്കറിയാം. ആയതിനാൽ പുരുഷന്മാർ നിങ്ങളിതൊന്ന് ശ്രദ്ധിക്കുക. ഒരു പുരുഷനെ സംബന്ധിച്ച് അവൻ അവൻ്റെ ജോലികളിലും അല്ലെങ്കിൽ ബിസിനസ് കാര്യങ്ങളിൽ അല്ലെങ്കിൽ യാത്രകളിലൊക്കെ മുഴുകിയിരിക്കുന്നവനാണ്. അവനെ സംബന്ധിച്ച് ഹോർമോണുകളിൽ വലിയ ചേഞ്ചൊന്നും വരുന്നൊന്നുമില്ല. അപ്പോൾ ഒരു സ്ത്രീ വീട്ടിലായിരിക്കുമ്പോൾ അവളുടെ എല്ലാവിധ വിഷമതകളും മാറ്റിവെച്ച് തൻ്റെ ഭർത്താവ് വരുമ്പോൾ കുറച്ച് നേരം അദ്ദേഹം തൻ്റെ കൂടെ ഇരുന്നെങ്കിൽ അല്ലെങ്കിൽ തൻ്റെ തന്നോടൊന്ന് മിണ്ടിയിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന ഒരുപാട് സ്ത്രീകളെ എനിക്കറിയാം. ഇരുട്ടിൻ്റെ മറവിൽ തലയിണയുടെ ഉള്ളിൽ കരഞ്ഞു തീർക്കുന്ന ഒരുപാട് അമ്മമാരെ അറിയാം, ഒരുപാട് ചെറുപ്പക്കാരായ പെൺകുട്ടികളെയും എനിക്കറിയാം. ആയതുകൊണ്ട് നിങ്ങളൊന്ന് അവരൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഒരു ചേട്ടൻ ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ അതിനെ എതിർത്ത് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ എന്നോട് എന്താ പറഞ്ഞതെന്നറിയോ? അവൾക്ക് വീട്ടിലെന്താ പണി, കാലത്ത് എണീറ്റിട്ട് ഈ വീട്ടിലെ ഈ ചുറ്റുവട്ടത്തുള്ള ജോലികൾ ചെയ്യുന്നതാണോ അവളുടെ വലിയ കഥ ആയിട്ട് പറയുന്നത് എന്നൊക്കെ ഉള്ളൊരു സംസാരം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനതൊരു സില്ലി ആയിട്ടുള്ളൊരു കാര്യമാണ്. കാലത്ത് എഴുന്നേറ്റ് ആ വീട്ടിലെ സകലമാന ജോലികളും ചെയ്ത് എല്ലാവരും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് പോകാനായിട്ട് ഒരു സ്ത്രീ എടുക്കുന്ന എഫേർട്ട് ഒരിക്കലും ഒരു പുരുഷനെടുക്കുന്നില്ല. അത് നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ ഇനിയെങ്കിലും കുറച്ചൊന്ന് മനസ്സ് മാറ്റിയാൽ ഒരു ദാമ്പത്യ ജീവിതമൊക്കെ വളരെ സുഖകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇന്ന് വരിക, ഒരു ഭർത്താവിനെ സംബന്ധിച്ച് ഇന്ന് വരിക, വന്നു കഴിഞ്ഞ് തങ്ങളുടേതായിട്ടുള്ള ഡ്രസ്സ് ചേഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഭാര്യ കൊണ്ടുവരുന്ന ഫുഡും കഴിച്ച് അല്ലെങ്കിൽ കാപ്പിയോ എന്താണെന്ന് വെച്ചാൽ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ അവൻ പോകുന്നത് ഒന്നുകിൽ ടി വിയുടെ മുൻപിലേക്ക് അല്ലെങ്കിൽ മൊബൈലിൻ്റെ മുൻപിലേക്കാണ്. അവനെ സംബന്ധിച്ച് സെക്ഷൽ മാത്രമാണ് അവൻ്റെ മുൻപിലുള്ളൂ. അതാണ് ഒരു സ്ത്രീ എന്ന കഥാപാത്രത്തിന് അവൻ കൊടുത്തിരിക്കുന്ന മാനദണ്ഡം. പക്ഷെ ആ മാനദണ്ഡം മാറ്റിയിട്ട് ഒരു സ്ത്രീ എന്ന കഥാപാത്രത്തിനെ ഒരു മനുഷ്യജീവനേക്കാൾ ഉപരി വലിയ ഘോരഘോര പ്രസംഗത്തിൽ പറയും അവൾ സ്ത്രീയാണ്, അമ്മയാണ്, ഭാര്യയാണ്, വളരെ വളരെ പ്രസംഗിക്കാനൊക്കെ ആയിട്ട് വളരെ എളുപ്പമാണ്. പക്ഷേ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ടാണ് വളരെ പാട്. ആയതിനാൽ എല്ലാ പുരുഷന്മാരും എല്ലാ പുരുഷന്മാരും ഞാൻ അങ്ങനെ തന്നെ പറയുള്ളൂ, എല്ലാ പുരുഷന്മാരും തങ്ങളുടെ ഭാര്യമാരൊന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ ഈ അവിഹിത ബന്ധങ്ങളും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് മാറിക്കിട്ടും.
പല വിധത്തിലും യാത്ര ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ യാത്രകളിലും ഓരോ യാത്രാ അനുഭവങ്ങൾ എനിക്കുണ്ട്. കാരണം ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോഴും അല്ലെങ്കിൽ അവരുടെ സങ്കടങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ആളുകളെ ഞാൻ പറയുന്നില്ല, പക്ഷേ സങ്കടങ്ങളൊക്കെ പറയുമ്പോൾ ഇവരുടെ ജീവിതത്തിലൊക്കെ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ എന്നൊക്കെ ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. കാരണം പുറത്ത് ചിരിച്ചുകൊണ്ട് വളരെ മനോഹരമായിട്ടാണ് അവർ നടക്കുന്നത്. പക്ഷേ അവരുടെ കരച്ചിലുകൾ അവരുടെ അകത്തളങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണ്. ആയതിനാൽ സ്ത്രീകളെ ബഹുമാനിക്കാനും സ്ത്രീകളൊന്ന് മനസ്സിലാക്കാനും കഴിഞ്ഞാൽ നമ്മുടെ കേരളം ഒന്നും കൂടി മനോഹരമാകും. ബന്ധങ്ങളെയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ കൂട്ടി ഉറപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഊട്ടി ഉറപ്പിച്ചുകൊണ്ടൊക്കെ മുന്നോട്ട് പോകുന്ന ഒരു ജനവിഭാഗമാണ് ആര്? കേരളക്കര. പക്ഷേ അതിൻ്റെ തനിമയൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ തനിമയൊക്കെ വീണ്ടെടുക്കാനായിട്ട് നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. നമുക്ക് ഒരു സ്ത്രീയെ മനസ്സിലാക്കാനും ഒരു അമ്മേനെ മനസ്സിലാക്കാനും ഒരു സഹോദരീനെ മനസ്സിലാക്കാനൊക്കെ ആയിട്ട് തുടങ്ങുമ്പോൾ സ്വന്തം വീട്ടിൽ മാത്രമല്ല ചുറ്റുപാടും നടക്കുന്ന സ്ത്രീകളെയും ബഹുമാനിക്കാനും സ്നേഹിക്കാനും നിങ്ങൾക്ക് കഴിയും. Thank you.